എന്തോരം കളക്ഷൻസ് ആണെന്ന് നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാറുണ്ടല്ലോ, എല്ലാവരെയും സ്നേഹത്തോടെ ഓർക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നും അതുപോലെ പതിവ് പോലെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ സൺഡേ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ 1 PM വേണ്ടി കാത്തിരിക്കുന്ന ഒത്തിരി പേരുടെ നിങ്ങളുടെ സപ്പോർട്ടാണ് എല്ലാത്തിനും നമുക്ക് ഒരു പ്രചോദനം നൽകുന്നു. അതിനെല്ലാം ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കളക്ഷൻസ് പ്രസൻറ്റ് ചെയ്ത് തുടങ്ങുകയാണ്. ഓരോന്ന് കണ്ടോളൂ. ഓരോ ഓരോ പല റേഞ്ചിലുള്ളവർക്ക് ഓരോരുത്തർക്കും വേണ്ടത് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒരു ക്രിസ്മസ് കൺസെപ്റ്റിലാണെങ്കിലും പാർട്ടി വെയർ ആയിട്ടാണെങ്കിലും യൂസ് ചെയ്യേണ്ടത് ഓരോന്നുണ്ട്. ഇതിനെല്ലാം ഇനി സമയക്കുറവുള്ളവർക്ക് വേണ്ടി ഷോർട്ട് വീഡിയോസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഓരോ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബ് ഷോർട്സും ചെക്ക് ചെയ്താൽ മതി സമയക്കുറവുള്ളവർ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയേണ്ട, കണ്ടു തുടങ്ങാം. എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ വേണ്ടതെന്നും കൂടെ പറയാം കേട്ടോ. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ട് വേറൊരു നമ്പറുണ്ട്. അപ്പോൾ ഈ 4 നമ്പറിൽ ഏത് നമ്പറിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ നമ്പറുകളിലൊന്നും കോൾ ചെയ്താൽ കിട്ടില്ല. നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടുന്ന നമ്പർ കസ്റ്റമർ കെയർ നമ്പറാണ്. അതിൽ വർക്കിംഗ് അവേഴ്സിൽ നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടും. ബാക്കി എന്തെങ്കിലും അർജൻറ്റ് മാറ്റർ ഉണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതും കസ്റ്റമർ കെയർ നമ്പറിലാണ്. ബാക്കി നിങ്ങളുടെ ഓർഡർ കാര്യങ്ങളെല്ലാം ഈ നമ്പറിലേക്ക് അയയ്ക്കുക, വെയിറ്റ് ചെയ്യുക. വാട്സപ്പ് ത്രൂ സിസ്റ്റമാണ്, സമയം ആവശ്യമാണ്. അവരെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് അറ്റൻഡ് ചെയ്ത് വരും. അപ്പോൾ ഓരോന്നായിട്ട് നമുക്കിനി കണ്ടു തുടങ്ങാം. അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് തുടങ്ങുന്നത് നമ്മൾ Kota embroidery and plain. അതിൽ നമ്മൾ ഇത് കോട്ടൺ കോട്ടയല്ല, കോട്ടൺ കോട്ടയാകുമ്പോൾ കുറച്ചുകൂടെ പ്രീമിയം റേഞ്ചിൽ വരുന്നതാണ്. അതിൽ വെറൈറ്റീസ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇനിയും വരും. ഞാൻ കുറച്ചുകൂടെ ഒരു വൈറ്റിലൊക്കെ അവൈലബിൾ ആണ്, ഞാനിത് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കോട്ടൺ കോട്ട വേണ്ടവർക്ക് അതിൽ നമുക്ക് ഇപ്പം അറ്റ് പ്രസൻറ്റ് നമ്മൾ കളേഴ്സ് ഒരുപാട് ചെയ്തിട്ടില്ല, അത് കുഴപ്പമില്ല. ഇനി നമ്മൾ വേറെ ഒരു വീഡിയോ ചെയ്യാം. ഇനി നമുക്ക് ഇതിൽ നമ്മൾ ഇന്ന് കാണിക്കുന്നത് നമ്മൾ സിന്തറ്റിക് കോട്ട, നെറ്റ് കോട്ട എന്ന് പറയില്ല, അതാണ് കുറച്ചുകൂടി ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത്, വർക്ക് മെറ്റീരിയലിന് റേറ്റ് വരുന്നത് 180 rupees per metre, 180 രൂപയാണ്. നല്ല ഡാർക്ക് പിങ്കിഷ് പീച്ച് കളറിലാണ് വരുന്നത്. പ്ലെയിൻ കളറും പ്ലെയിൻ കോട്ടയും അവൈലബിൾ ആണ്. 70 rupees per metre, 70 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിലാണ് നമ്മൾ കൊടുക്കുക. കാരണം നമുക്ക് വർക്കും പ്ലെയിനും ഒരുപോലെ കൊടുത്തില്ലെങ്കിൽ, കാരണം കുറച്ച് പേർക്ക് ഇങ്ങനെ നമ്മൾ പ്ലെയിൻ മാത്രം കൊടുത്താൽ പിന്നെ വർക്ക് വാങ്ങുന്നവർക്ക് ഇതിലേക്ക് ബോട്ടം ചെയ്യാനോ അങ്ങനെയൊക്കെ ദുപ്പട്ടയാക്കാനോ ഒക്കെ ആയിട്ട് കിട്ടാതെ വരും. അതുകൊണ്ട് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 2 മീറ്റേഴ്സ് പറയുന്നുണ്ട് രണ്ടിലും. പിന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ട് എത്ര വേണമെങ്കിലും വാങ്ങാം. അപ്പോൾ ഇത് 44 ഇഞ്ച് 43, 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 180 rupees per metre, 180 രൂപയാണ് വർക്കുള്ള കോട്ട മെറ്റീരിയൽ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു അതിൻ്റെ plain 70 rupees per metre. Crepe ലൈനിങ്ങും അതിനോട് കൂടെ അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് ക്രേപ്പിൽ ബോട്ടം ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ആവാം. Crepe lining 40 rupees per metre, 40 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് കളർ. അപ്പോൾ ഇനി നമുക്ക് ഓരോരോ ഫാബ്രിക്കായിട്ട് കണ്ടു തുടങ്ങി. ഇതിങ്ങനെ മറ്റേ നമ്മൾ കോട്ടൺ കോട്ട പോലെ അങ്ങനെ ഒരുപാട് ഒതുങ്ങി നിൽക്കില്ല. പക്ഷേ ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ കോട്ടൺ കോട്ട കുറച്ചും കൂടെ ഒന്ന് രണ്ട് വാഷ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ അങ്ങനെ കുറച്ചുകൂടെ ഒരു സോഫ്റ്റായി പോകും. ഇത് നമ്മൾ കുറച്ചുകൂടെ അങ്ങനെ സ്റ്റിഫായി നിൽക്കുന്ന മെറ്റീരിയലാണ്. പിന്നെ വലിയ കുഴപ്പമില്ല, നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് കളർ ഇതാ വരുന്നത്, നല്ലൊരു പർപ്പിളിനോട് അടുത്തൊരു ബർഗണ്ടി കളർ എന്ന് പറയില്ലേ, ഇങ്ങനെ വരുന്നു. 180, 180 രൂപ. പ്ലെയിൻ ഫാബ്രിക് ഇങ്ങനെ വരുന്നു.
70 റുപ്പീസ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ വർക്ക് എത്ര, പ്ലെയിൻ എത്ര, ക്രേപ്പ് ലൈനിങ് വേണമെങ്കിൽ അത് എത്ര, അങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് കേട്ടോ. Crepe lining 40 rupees per metre, 40 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അതിൽ നെക്സ്റ്റ് കളർ വരുന്നു ഒരു ലെമൺ യെല്ലോയുടെയും ക്രീമിൻ്റെയും ഇടയിൽ വരുന്ന ആ ഒരു കളറാണ്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഇതിൽ വർക്കും പ്ലെയിനും എല്ലാം വന്നിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ ഫുൾ വ്യൂ നിങ്ങൾക്ക് കാണാതിൽ നല്ല ഭംഗിയുണ്ട് ശരിക്കും. അത് ഓരോന്നും ഓപ്പൺ ചെയ്ത് കാണിക്കേണ്ട വിചാരിച്ചിട്ട് മറ്റേത് ഞാൻ മറന്നുപോയി. അതങ്ങനെ വരും. നല്ല ഭംഗിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണെങ്കിലും നല്ല വെറൈറ്റി ആയിട്ട്. നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ഇതിൽ റേറ്റ് വൈസ് ഓക്കെ ആണെങ്കിൽ ഇതിൽ ഫുൾ ടോപ്പ് ചെയ്യുക, ബോട്ടം പ്ലെയിനിൽ ചെയ്യുക, അതായിരിക്കും ഭംഗി. ഇനി അല്ലാത്തവർക്ക് ഇതിൽ 2.425 2.25 2.5 ദുപ്പട്ടയാക്കുക, അല്ലെങ്കിൽ 2.5 മീറ്റർ എടുത്തിട്ട് ചെറിയൊരു യോക്കും വെച്ചിട്ട് പ്ലെയിനിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഓരോ കളറിലും പ്ലെയിൻ വരുന്നു 70 റുപ്പീസ്, 70 രൂപ. ക്രേപ്പ് ലൈനിങ് വരുന്നു 40 റുപ്പീസ് പെർ മീറ്റർ, 40 രൂപയാണ് ക്രേപ്പ് ലൈനിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളർ, നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ അല്ലേ, പാരറ്റ് ഗ്രീനും അല്ല പിസ്ത ഗ്രീനും അല്ലാത്ത അതിനിടയിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഓരോന്നും നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇങ്ങനെ വരുന്നു 180, 180 രൂപ. പ്ലെയിൻ വരുന്നത് എങ്ങനെ വരുന്നു 70 റുപ്പീസ്, 70 രൂപ. ഇങ്ങനെ വരുന്നു. ക്രേപ്പ് ലൈനിങ് 40 റുപ്പീസ്, 40 രൂപ. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു യെല്ലോ, നല്ലൊരു മെഹന്തി യെല്ലോയുടെയും മസ്റ്റേർഡ് യെല്ലോയുടെ ഇടയിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു 180. പ്ലെയിൻ കളർ വരുന്നു 80 റുപ്പീസ്. ക്രേപ്പ് അല്ല 70 റുപ്പീസ്. ഇങ്ങനെ ക്രേപ്പ് ലൈനിങ് വരുന്നു 40 റുപ്പീസ്. ഒരുപാടുള്ളതുകൊണ്ട് ഓരോന്നിൻ്റെ റേറ്റൊക്കെ പഠിച്ച് പഠിച്ച് ഹോംവർക്ക് സമയം കിട്ടിയിട്ടില്ല. നെക്സ്റ്റ് കളർ ഇതെങ്ങനെ വരുന്നു. ബ്ലൂ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഭംഗിയുള്ള സുന്ദരി ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. 180. ഇങ്ങനെ വരുന്നു 70. പ്ലെയിൻ കളർ ഇതാ വരുന്നു 40. Kota ഫാമിലി കഴിഞ്ഞില്ലേ? Kota കഴിഞ്ഞു. ഇനി കുറേ കുറേ പേരുകളുള്ള ഫാബ്രിക്കുകൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയായിരിക്കും. ഒന്നുണ്ട് മറ്റേ നമ്മുടെ എന്താ കഴിഞ്ഞ ആഴ്ച ഫെൻഡി സിൽക്ക് ആയിരുന്നു അല്ലേ? ഫെൻഡി സിൽക്ക് കഴിഞ്ഞു, സ്പേസ് സിൽക്ക് കഴിഞ്ഞു, പിന്നെ എന്താ കഴിഞ്ഞു, ഹോസ് സിൽക്ക് കഴിഞ്ഞത് NC Moss എന്നൊക്കെ പറഞ്ഞിട്ട് മോസ് സിൽക്ക്, അതാണ് ഇതിൻ്റെ സംഭവത്തിൻ്റെ പേര്. അതായത് ജോർജറ്റിൻ്റെ ഒരു കസിനായിട്ട് വരൂലേ. കുറച്ച് ഇതാണ് നമ്മൾ സെറ്റ്, പ്രീമിയം സെറ്റുകൾ വരുമല്ലോ പാർട്ടി വെയർ, അതിൻ്റെ റണ്ണിങ് മെറ്റീരിയൽ. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ എന്താ വർക്കുള്ളതും ഉണ്ട് പ്ലെയിനും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി വർക്കുള്ള ഇതിലെല്ലാം ഞാൻ നമ്മൾ സെറ്റിനൊക്കെ 2 മീറ്റേഴ്സ് ആക്കിയിട്ടോ. കാരണം നമുക്കത് സെറ്റ് വൈസ്, കാരണം കുറച്ച് പേർക്ക് ആദ്യം 1 മീറ്ററൊക്കെ കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നീട് കൂടുതൽ ചോദിക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റാതെ വരും. അപ്പോൾ അങ്ങനെ അത് വരുന്നതോട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഏതെങ്കിലും ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി ഇപ്പോൾ സപ്പോസ് ഇത് കഴിഞ്ഞു എന്ന് വിചാരിക്കൂ, പിന്നെ അപ്പോൾ ഇത് മാത്രം കൂടുതലായിട്ട് വേണ്ടവർക്കുണ്ടെങ്കിൽ അങ്ങനെ തരാം. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ ഒന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ 2 ഡേയ്സ് കഴിഞ്ഞിട്ടൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുകൊണ്ടാണത് നമ്മൾ സെറ്റ് വൈസ് ആയിട്ട് ചെയ്യിച്ച് കൊണ്ടുവരുന്നത്, വർക്ക് ചെയ്യിച്ച് കൊണ്ടുവരുന്നതാണേ. അപ്പോൾ ഇതിൽ ഇതാണ് NC Moss എന്ന് പറഞ്ഞ ഫാബ്രിക്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 110. പ്ലെയിൻ ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് 110, 110 രൂപ ഇങ്ങനെ വരുന്നു. ഇതിൽ വർക്ക് ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് 190, 190 രൂപ ഇങ്ങനെ വരുന്നത്. ഇതാണ് അതിൻ്റെ വർക്ക് വരുന്നത്. ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഫിനിഷിങ്ങുള്ള വർക്കാണ് വരുന്നത്. അപ്പോൾ minimum order quantity 2 metres, 2 metre ഇങ്ങനെ വരുന്നു. വൈറ്റ്. അപ്പോൾ ക്രിസ്മസ് കൺസെപ്റ്റിൽ വൈറ്റ് വേണ്ടവർക്ക് അങ്ങനെ. നെക്സ്റ്റ് വരുന്നു ക്രിസ്മസ് കൺസെപ്റ്റിലോ അല്ലാതെയോ പാർട്ടി വെയർ ആയിട്ടോ ഫംഗ്ഷനായിട്ടോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങൾക്ക് നല്ല ഫാബ്രിക്കാണ് കേട്ടോ. അതിൽ ഗ്രീൻ വരുന്നു 190 പെർ മീറ്റർ. പ്ലെയിൻ കളർ വരുന്നു 110 പെർ മീറ്റർ, 110 രൂപ. ക്രേപ്പ് ലൈനിങ് ആണ് ഇതിൻ്റെ കൂടെ വെക്കേണ്ടത്. ഇതിന് ഓരോന്നിനും കളേഴ്സ് അവൈലബിൾ. ഞാൻ ഇതിൻ്റെ കൂടെ നമ്മൾ ചെയ്യിച്ച് ക്രേപ്പ് ലൈനിങ് കൂടെ ഒപ്പം കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ നമുക്ക് നിങ്ങൾ ചോദിച്ചാൽ മതി, അവൈലബിൾ ആയതിന് അവർ ലൈനിങ് കൂടെ സെറ്റ് ചെയ്ത് തരും. നെക്സ്റ്റ് വരുന്ന നല്ല ഗോൾഡൻ കളർ. നിങ്ങൾക്കൊരു ഈവനിങ് പാർട്ടി, ഈവനിങ് അല്ല പകൽ സമയത്താണെങ്കിലും നല്ലൊരു വെഡ്ഡിങ് ഫംഗ്ഷൻ ആണെങ്കിലും നമ്മൾ കുറച്ചുകൂടെ നല്ലൊരു പ്രീമിയം സെറ്റ്സ് പ്രിഫർ ചെയ്യുന്നവർക്ക് നല്ല ചോയ്സാണ്, മിസ്സാക്കണ്ട. പ്രത്യേകിച്ച് പ്ലസ് സൈസ് ഉള്ളവർക്ക്, കാരണം ഇഷ്ടംപോലെ നിങ്ങൾക്ക് മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കാം. പിന്നെ വെറൈറ്റി നമ്മൾ സെറ്റിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഫിക്സഡ് മോഡൽസ് നോർമൽ ഒരു ടോപ്പ് അങ്ങനെ വരുള്ളൂ. ഇതിലാകുമ്പോൾ നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെങ്കിലും സ്കേർട്ടായിട്ടോ ദുപ്പട്ടായിട്ടോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരുന്നു 190 ഗോൾഡൻ കളറിൽ. അതിൻ്റെ പ്ലെയിൻ വരുന്നു 110, 110 രൂപ. നെക്സ്റ്റ് വരുന്നു നമ്മളൊരു ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു ഗോൾഡൻ യെല്ലോയും ഗ്രീനും കൂടെ വരുന്ന ആ ഒരു കളറിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു ഡബിൾ ഷെയ്ഡ്, നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ വരുന്നു 190. അതിനും ചേരുന്ന സെയിം പ്ലെയിൻ വന്നിട്ടുണ്ട് 110, 110 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഫാൻസി കഴിഞ്ഞു, Kota അത് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത വെറൈറ്റി വരുന്നത് നമ്മുടെ മൽചന്തേരി. മൽചന്തേരി ചോദിക്കാറുള്ളവർക്ക് വേണ്ടി ഇതാ മൽചന്തേരിയിലും വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. അതിലും വർക്കുള്ളതും പ്ലെയിനും വന്നിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നും വർക്കും പ്ലെയിനും വരുന്നതിനെല്ലാം നമ്മൾ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 2 മീറ്റേഴ്സ് പറയുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് ഓർക്കുന്ന ഇതുകൊണ്ടാണ് നമ്മൾ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് പിന്നീട് നമുക്ക് ഏതെങ്കിലും ഒന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം മൽചന്തേരിയിലെ പ്ലെയിൻസ് മാത്രമായിട്ട്, അതൊരു പോളിചന്ത കുറച്ചുകൂടി ഒരു മിക്സഡ് ടൈപ്പ് വരുന്ന പോളിചന്തേരിയുടെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അതിൽ കുറേ കളേഴ്സൊക്കെ ഉണ്ടല്ലേ. അത് ഞാൻ നോക്കട്ടെ, ഷോർട്സ് ആയിട്ട് ഒന്നുകൂടെ ചെയ്തിടാൻ പറ്റുമെങ്കിൽ ചെയ്യാം കേട്ടോ നെക്സ്റ്റ് വീക്കിൽ. അത് 120 റുപ്പീസ് പെർ മീറ്ററിൽ അത് അവൈലബിൾ ആണ് പോളി ചന്തേരി. ഇത് മൽചന്തേരി വരുന്നത് 140 ആണ് പ്ലെയിൻ ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അതിൽ മസ്റ്റർഡ് യെല്ലോ 140. വർക്ക് ഫാബ്രിക്കിന് ഇതിൻ്റെ റേറ്റ് വരുന്നത് 280, 280 രൂപയാണ് ഈ ഒരു വർക്കിന് വരുന്നത്. അപ്പോൾ ഇതൊരു സെറ്റ്. നെക്സ്റ്റ് വരുന്നു ഒരു ലൈറ്റ് ഷെയ്ഡ്, നമ്മളൊരു മോവ് കളറിൻ്റെയും ഒരു പിങ്ക് ടോണിൻ്റെയും കൂടെ ഇടയിൽ വരുന്ന നല്ല ഭംഗിയുള്ള സുന്ദരി കളറാണ്. അതിന് കുഞ്ഞു വർക്ക്, ചെറിയ വർക്ക് ഇഷ്ടപ്പെടുന്നവർക്കത് ഇങ്ങനെ വരുന്നു. അതിൻ്റെ റേറ്റ് വരുന്നത് 280, 280. അതിൻ്റെയും ചേരുന്ന പ്ലെയിൻ കളർ വരുന്നുണ്ട്. അത് എങ്ങനെ വരുന്നു 140, 140. അപ്പോൾ 2 മീറ്റേഴ്സാണ് കേട്ടോ മിനിമം വാട്ടർ ക്വാണ്ടിറ്റി. നെക്സ്റ്റ് അതിലെ സുന്ദരി കളർ വരുന്ന നല്ലൊരു മെറൂണിഷ് പീച്ച് എന്നൊക്കെ പറയാറില്ല, ആ ഒരു ഭംഗിയുള്ളൊരു കളർ, ഒരു പീച്ചിൻ്റെ വേറെ ഫാമിലിയിൽപ്പെട്ട വേറെ കളർ. അപ്പോൾ കുറച്ചുകൂടി നല്ല ഒരു, ഇപ്പോൾ നമ്മളൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ചിന്തിക്കുമ്പോൾ കംഫർട്ട് ഇതിന്, കാരണം ഇപ്പോൾ ഇത് ട്രെൻഡിങ് ഫാബ്രിക്കാണ് മൽച്ചന്തേരി, നിങ്ങൾക്കറിയാം. അതിൽ കുറച്ചുകൂടെ വെറൈറ്റി വർക്ക് വന്നിരിക്കുന്നത് 300 റുപ്പീസ്, 300 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു വർക്ക്. ഇത് ഇങ്ങനെ കാണിച്ചാൽ പോരെ, ക്ലിയർ അല്ലേ? ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നു അതിൻ്റെ പ്ലെയിൻ. ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്ത് കാണിക്കാൻ മറന്നുപോയി. ഇങ്ങനെ വരുന്നു അതിൻ്റെ പ്ലെയിന് 140, 140 രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു അതിൽ നല്ലൊരു ടീൽ ബ്ലൂ, ആ നേവി ബ്ലൂവിൻ്റെയും ടീൽ ബ്ലൂവിൻ്റെ ഇടയിൽ വരുന്ന നല്ല സുന്ദരി ബ്ലൂ കളറാണ്. ഇങ്ങനെ വരുന്നു.
200-300, ഇതിന് 300 രൂപയാണ് വർക്ക്. അതിൻ്റെ പ്ലെയിൻ ഇതാ വരുന്നു ഇങ്ങനെ 140, 140 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ മൽച്ചന്തേരി കഴിഞ്ഞില്ലേ, അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ക്രിസ്മസ് കളക്ഷൻസ് നമുക്ക് ഇനിയും കഥ തുടരും എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ അടുത്ത പാർട്ട് ഇതാ വന്നു. ഫസ്റ്റ് പാർട്ടിൽ അന്ന് വന്ന ചെക്സ് അല്ലല്ലോ, അതിനെ റീസ്റ്റോക്ക് ചെയ്തപ്പോൾ നമുക്ക് കുറച്ചുകൂടെ കളറിൽ വ്യത്യാസം വന്നത്. അത് അന്ന് ഓർഡർ ചെയ്തവർക്കൊക്കെ കാണിച്ചു കൊടുത്ത് കുറേ കട്ടി നമ്മൾ ചെക്സ്, ആ ചെറിയ ചെക്സ് വന്നത് കഴിഞ്ഞോ? കുറച്ച് ചെറിയ ചെക്സ് നമ്മൾ അന്ന് കഴിഞ്ഞ് റീസ്റ്റോക്ക് ചെയ്തിട്ട് പേയ്മെൻറ്റ് വന്നവർക്ക് ഇവിടുന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് കാരണം കുറച്ച് കളറിൽ വ്യത്യാസം വന്നു, അവർ കുറച്ചുകൂടെ ഒരു പിങ്ക് ബേസ്ഡ് റെഡിലോട്ട് പോയി. അപ്പോൾ അതിൽ ഇനി ആരെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കളർ ഓപ്റ്റ് ചെയ്യാത്തവർക്ക് റീഫണ്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്നിടത്തോളം ഇനി വീഡിയോ കാണിക്കാൻ മാത്രം ക്വാണ്ടിറ്റി ഇല്ല അല്ലേ, ക്വാണ്ടിറ്റി ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇനി ഞാൻ ഒന്നുകൂടി ചെക്ക് ചെയ്തിട്ട് ഇനിയും കുറച്ചുകൂടെ കിട്ടുകയാണെങ്കിൽ അത് വീഡിയോ ചെയ്യാം. നമ്മൾ റെഡ് ആൻഡ് വൈറ്റ് ചെറിയ ചെക്സിൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ഇത് നമ്മുടെ വലിയ ചെക്സ് നമുക്ക് ഇതങ്ങനെ വരുന്നു. അപ്പോൾ പിനഫോർ സ്റ്റൈലിലോ ഫ്രോക്ക് സ്റ്റൈലിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വൈറ്റ് ഹക്കോബ ഇന്നറായിട്ട് യൂസ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം. വൈറ്റ് ഹക്കോബയുടെ മാത്രം ഒരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. ഇതിൽ വരുന്നു, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 അല്ലേ, 58 അല്ലേ, 58 ഇഞ്ച് വിടുത്ത് 58 ഇഞ്ച് വീതിയും വരുന്നുണ്ട്. അപ്പോൾ റെഡ് ചെക്സ് ഡ്രസ് കോഡിന് വേണ്ടവർ എന്തായാലും പെട്ടെന്ന് പറയണം. നമുക്ക് ബൾക്കായിട്ട് വരുത്തേണ്ടി വരുമെങ്കിൽ കാരണം ഓരോന്ന് ഓരോ ഫാബ്രിക്കിലും നമുക്ക് അവൈലബിലിറ്റി നോക്കിയിട്ട് നമ്മൾ ഓർഡർ ഇനി കൺഫേം ചെയ്യുള്ളൂ. കാരണം ഇനി നമുക്ക് വരുത്തി ക്രിസ്മസിലേക്ക് കൊടുക്കുക എന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് വേണ്ട പറയണം. നെക്സ്റ്റ് വരുന്നത് എങ്ങനെ വരുന്നു, 190, 190 രൂപ ഇങ്ങനെ വരുന്നു. ഡ്രസ് കോഡിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കുറച്ച് ഹക്കോബയിൽ ചെയ്തൊരു ഫോട്ടോസ് അയച്ചു തന്നിരുന്ന ആ കുട്ടികളുടെ ഫോട്ടോ പിൻ ചെയ്തിട്ട് ഞാൻ എന്നും മറന്നു പോവുകയാണ്. അന്ന് യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ ഞാൻ ഡ്രസ് കോഡ് ചെയ്യുന്നവരുടെ എല്ലാം കുറേ പേര് ഫോട്ടോ അയച്ചു തരും, ചിലർ പിൻ ചെയ്യേണ്ടവർ അങ്ങനെ, അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് ചിലത് വിട്ടു പോകുന്നതാണ്. ഇങ്ങനെ വരുന്നത് നമ്മുടെ ജോർജറ്റ് ഫാബ്രിക്കിൽ പൊൽക്ക ഡോട്ട്സ് ഒക്കെ. ഇപ്പോൾ ക്രിസ്മസ് കൺസെപ്റ്റിൽ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ചെയ്യേണ്ടവർക്ക് ബിഗ് വിഡ്ത്താണ്, 58 ഇഞ്ച് വീതി വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു പൊൽക്ക ഡോട്ട്സ് 90 റുപ്പീസ്, 90 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. വൈറ്റ് ക്രൈപ്പ് അവൈലബിൾ ആണ് കേട്ടോ. ഇനി അതിൻ്റെ തന്നെ കോൺട്രാസ്റ്റ് ആയിട്ട് റെഡ് ആൻഡ് വൈറ്റ്, റെഡിൽ വൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഫ്രോക്ക് പോലെ ചെയ്യേണ്ടവർക്ക് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ പോൽക്ക ഡോട്ട് ഫാൻസ് അത് അങ്ങനെ. ഇനി അതിൽ അടുത്ത ഡിസൈൻ ഒരു സ്കൈ പോലെയൊക്കെ തോന്നൂല്ലോ, സ്കൈയിൽ ക്ലൗഡ് മേഘങ്ങൾ പോലെ തോന്നുന്ന ഒരു ഫ്ലോറൽ ഡിസൈൻ അല്ലാത്തൊരു ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് അങ്ങനെ വരുന്നു. 90 റുപ്പീസ്, 90 രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു. അടുത്തത് 90 റുപ്പീസ്, 90 രൂപ. നമ്മളിവിടെ കുറച്ച് സെറ്റ് ചെയ്ത്, ഞാൻ അന്ന് സെറ്റിൻ്റെ വീഡിയോ കാണിച്ചപ്പോൾ പറഞ്ഞിരുന്നല്ലേ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്. അതിൽ ഷിഫ്ലി വർക്ക് ഇൻ ജോർജറ്റ് 150, എത്ര 150 അല്ലേ? നിങ്ങൾ ചോദിച്ചാൽ മതി റേറ്റ്, അപ്പം നമ്മൾ കൺഫേം ചെയ്തിട്ട് വരാം. ഷിഫ്ലി വർക്ക് ഉണ്ട്, ഹക്കോബയിലുണ്ട്, ഇങ്ങനെ കോട്ടൺ ബുട്ട വരുന്നുണ്ട്. ഇതൊരു പോളിചന്തേരിൽ വരുന്നൊരു ടൈപ്പ് ഉണ്ട്. ഷിഫ്ലി വർക്ക് വൈറ്റ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു കോട്ടൺ ഫ്ലെക്സിൽ മിറർ വർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഹക്കോബയിൽ ഈ ഒരു ടൈപ്പ് വന്നിട്ടുണ്ട്. ഇത് എത്തിയിട്ടുണ്ട്, ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടില്ല, അത് നമുക്ക് മുമ്പ് വന്നിട്ടുള്ളത്. കോട്ടൺ ബുട്ടയിൽ റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. പിന്നെ ഇതെന്താണ് നമ്മളെ ചന്തേരിയിൽ അല്ലേ, ചന്തേരിയിലൊരു ബനാറസി ടൈപ്പ് ബുട്ടി വരുന്നതുണ്ട്. ഹക്കോബ റെഡ്, ഇത് നമ്മൾ റയോൺ ഷിഫ്ലി ഈ ഒരു ഹക്കോബയുണ്ട്. നമ്മൾ നോർമൽ ജോർജറ്റ് 70-80 റുപ്പീസ് അല്ലേ, 80 രൂപ പ്ലെയിന്. ജോർജറ്റിൽ വർക്ക് വരുന്ന നമ്മൾ വീഡിയോ കാണിച്ചത് കുറച്ചേ ഉള്ളൂ. ഇതിലിങ്ങനെ ബുട്ട വരുന്നുണ്ട്. ഇത് കോട്ടൺ ബുട്ടയിൽ വൈറ്റ് വേറൊരു വെറൈറ്റി. ഇത് നമ്മൾ സാറ്റിൻ ഇങ്ങനെ വരുന്നുണ്ട്. ഞാൻ ഈ പേരുകൾ പറയുന്നത് നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് നിങ്ങൾ ടിക്കറ്റ്. ഇത് നമ്മളെ ഷിഫ്ലിയിൽ വരുന്ന വേറൊരു വെറൈറ്റിയാണ്. ഇത് നമ്മളെ ജോർജറ്റിൽ വേറൊരു വരുന്ന വെറൈറ്റി. ഇത് 120-യോ 140, 140, 140. നമ്മൾ കോട്ടൺ നെറ്റ് ഓഫ് വൈറ്റ് വരുന്നുണ്ട് ഇങ്ങനെ. പിന്നെ നമ്മുടെ പ്രിൻറ്റഡ് ഹക്ക് 150 അല്ലേ, 150 രൂപയ്ക്ക് അത് വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ പിന്നെ ഇതൊക്കെ ജക്കാർഡ്, കോട്ടൺ ജക്കാർഡ് വരുന്നുണ്ട് ഇങ്ങനെ. അപ്പോൾ ക്രിസ്മസ് കൺസെപ്റ്റിൽ ഇനിയും കണ്ട കാഴ്ചകൾ മനോഹരം, കാണാനുള്ളത് ഇനിയും മനോഹരമായിരിക്കും. പക്ഷെ ഇങ്ങനെ കാത്ത് കാത്തിരിക്കണ്ട, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ജക്കാർഡിൽ ഇങ്ങനെ വരുന്നുണ്ട് അത്. അങ്ങനെ പലതരം ഒരുപാടുണ്ട് നമ്മുടെ അടുത്ത് ഫാബ്രിക്സ്. നമുക്ക് ഓരോന്നായിട്ടൊരു വീഡിയോ കാണിക്കുന്നതിന് പരിമിതികളുണ്ടല്ലോ. ഇങ്ങനെ വരുന്നു. ഞാൻ കോട്ടൺ സ്ലബിൻ്റെ വീഡിയോ ചെയ്തിടാം കേട്ടോ, എത്തിയിട്ടുണ്ട്, ഞാൻ മറന്നു പോയിട്ടില്ല എങ്കിൽ മൺഡേ ട്യൂസ്ഡേ ചെയ്തിടാം. നെക്സ്റ്റ് ഇതെങ്ങനെ വരുന്നു, നമ്മുടെ പ്രിൻറ്റഡ് ഹക്കോബ ഫാമിലി പെട്ടതാണ്. ഇത് കുറച്ചുകൂടി മൽക്കോട്ടണിൽ വർക്കാണ് വരുന്നത്, കുറച്ചുകൂടെ പ്രീമിയം ലുക്കുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വരുന്നു വൈറ്റ്, അത് നമുക്ക് കുറച്ചുകൂടെ തിക്ക് ലൈനിങ് വെച്ചിട്ട് യൂസ് ചെയ്യാം. വൈറ്റ് വെറൈറ്റീസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ മിസ്സാക്കേണ്ട കണ്ടോ, നല്ല വർക്കാണ് വരുന്നത്. 300 റുപ്പീസ്, 300 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് ഓൾ ഓവർ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, കട്ട് വർക്ക് കൂടെ വന്നിട്ടുണ്ട്. 300 റുപ്പീസ് പെർ മീറ്റർ, 300 രൂപ ഇങ്ങനെ വരുന്നു. അത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ബോട്ടം ചെയ്യാനായിട്ടുള്ള ബഡ്ജറ്റ് റേഞ്ചിലുള്ളത്, ഇതിൻ്റെ 180 ടൈപ്പ് നമുക്ക് വന്നിരുന്നു ആദ്യം. ഇതല്ല, അത് ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്നതാണ്. താഴേക്ക് ആ ഒരു കട്ട് വർക്ക് വരുന്ന ടൈപ്പിലുള്ള ഫാബ്രിക് ഇങ്ങനെ വരുന്നു. പിന്നെ ബോട്ടം ചെയ്യാമെന്ന് മെയിനായിട്ട് പറയാൻ കാരണം ഇതിന് 40 ഇഞ്ച് വിടുത്ത്, 40 ഇഞ്ച് വീതിയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ബോട്ടം ചെയ്യാൻ തന്നെ നല്ലത് ലൈനിങ് വെച്ചിട്ട് ചെയ്യണം. ലൈനിങ് വെച്ച് ചെയ്തിട്ട് ഈ താഴെ ഭാഗം ഇവിടെ വരെ ലൈനിങ് കൊടുക്കുക. ഇതിങ്ങനെ ഹോൾസായിട്ട് തന്നെ ഇങ്ങനെ കിടന്നോട്ടെ, ഒരു ഭംഗിയാണ്. എന്നിട്ട് ഈ സ്കാലപ്പ് ചെയ്ത പോലെ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. നല്ല ഭംഗിയിൽ സ്റ്റൈലിഷായിട്ട് ബോട്ടം. ഇപ്പോൾ ടോപ്പിനെ പോലെ തന്നെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണല്ലോ ബോട്ടം കൂടി. അങ്ങനെ ഇനി വല്ല പലാസ മോഡലൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾ എത്രയാണോ വിഡ്ത്ത് ബോട്ടം, നോർമലി 2 മീറ്റേഴ്സ് മതി. കുറച്ചുകൂടെ നല്ല ഫ്ലെയർഡ് ആയിട്ടൊക്കെ ചെയ്യണമെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ എടുക്കുക. പിന്നെ സ്കേർട്ട് ചെയ്യേണ്ടവർക്കൊക്കെ നല്ലതാണ് ലൈനിങ് വെച്ചിട്ട്. 110 റുപ്പീസ് പെർ മീറ്റർ, 110 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇനി അതിൽ കളേഴ്സ് കണ്ടുപോകാം നിങ്ങൾക്ക്. നമുക്ക് നെക്സ്റ്റ് വരുന്നു ബ്ലാക്ക്, 110 രൂപ, 110. ഒലിവ് ഗ്രീൻ ഡാർക്ക്, ചെറുപയർ പച്ചര ഡാർക്ക് ഇങ്ങനെ വരുന്നു. ഇത് നമ്മുടെ ക്രിസ്മസ് ഗ്രീൻ അല്ലേ, ബോട്ടിൽ ഗ്രീനിൽ വരുന്നു, 110 രൂപ. നിങ്ങൾക്ക് ഇങ്ങനെ ഇനി ഓരോ വെറൈറ്റി ഐറ്റം ഓരോന്നൊക്കെ വേണ്ടവരാണെങ്കിൽ കസ്റ്റമർ കെയറിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഞാനിങ്ങനെ പലത് കൂട്ടിയിട്ട് ഷോർട്സ് ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്യാം. ഇങ്ങനെ വരുന്നു, 110 രൂപ. ഡെനിമിൽ അന്ന് നമ്മൾ ബിഗ് സ്റ്റാർസ് ചോദിച്ചത് കഴിഞ്ഞു പോയിരുന്നു. അപ്പോൾ ഞാൻ ചെറിയ സ്റ്റാർസ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അവർ ഓർഡർ ചെയ്ത കസ്റ്റമർക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതാണ് ആ സ്റ്റാർസ്. ഡെനിം ഫാബ്രിക്. ഇതൊന്നുകൂടെ വാഷ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ സോഫ്റ്റ് ആവും. ബിഗ് വിഡ്ത്താണ് വരുന്നത്, 58 ഇഞ്ച് വീതി വരുന്നുണ്ട്. 280 റുപ്പീസ്, 280 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്.
അതിൽ പോൾക്ക ഡോട്ട്സ്. ഇതിൽ ഒരുപാട് കൊച്ചു കൊച്ചു കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളായിട്ട് ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ ഷോർട്സ് ഞാൻ ചെയ്തിട്ടുണ്ട്, എങ്കിലും ഞാൻ എല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. അവരെനിക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സൗജു സേഫും കൂടെ ഇപ്പോൾ ഹെൽപ്പ് ചെയ്തപ്പോൾ എല്ലാം കാണാം. 280, 280 രൂപ. നമുക്ക് പെട്ടെന്ന് ഇതൊക്കെ പിന്നെ ഓരോന്ന് എത്രത്തോളം ക്വാണ്ടിറ്റി ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല, എന്നാലും നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം. അതങ്ങനെ വരുന്നു 280. ഏതായാലും ഓർഡർ ചെയ്യേണ്ടവർ നോക്കി നോക്കി ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇത് കുറച്ചുകൂടെ സോഫ്റ്റ് Denim ഇങ്ങനെ വരുന്നു. 280, 280 രൂപ. ഇങ്ങനെ പോരെ, ഇങ്ങനെ പിടിക്കണ്ടല്ലോ. ഞാൻ ഷോർട്സ്, ഇതിൻ്റെ ഷോർട്സ് ഉണ്ട് കേട്ടോ, ചെയ്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്താൽ മതി നിങ്ങൾക്ക് അതിന് മാത്രം കാണണമെങ്കിൽ. 280, 280 രൂപ. നെക്സ്റ്റ് വരുന്ന ഹാർട്സ് ഡിസൈനിൽ ഹാർട്സ് 280. അടുത്ത കുറച്ചുകൂടി ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെ വരുന്നു. പോൾക്ക ഡോട്ട്സ്, ബിഗ് ഡോട്ട്സ് വരുന്നു. 280. ഓരോന്നും ചിലത് സോഫ്റ്റാണ്, ചിലത് കുറച്ചും കൂടെ സ്റ്റിഫായ ഫാബ്രിക്കാണ്. ഇത് കുറച്ചുകൂടെ 60, 61 ഇഞ്ച്, 60 61 ഇഞ്ചോളം വീതി വരുന്നുണ്ട്. പ്ലെയിന് വരുന്നുണ്ട്. അകവശം വരുന്നത് ഇങ്ങനെ കളറ്. അപ്പം നമുക്ക് ഇങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ട് ഇത് തന്നെ എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 280. നെക്സ്റ്റ് വരുന്ന പോൾക്ക ഡോട്ട്സ് നമ്മൾ ആദ്യം കണ്ടതിൽ നിന്ന് കുറച്ച് വ്യത്യാസം, കുറച്ചുകൂടി ഡാർക്കാണ് ഇങ്ങനെ വരുന്നു. 280. നെക്സ്റ്റ് വരുന്നു ഹാഫ് സൺ, സൂര്യൻ്റെ പകുതി പോലെ അല്ലേ, ഉദയസൂര്യനാണ്. 280. നെക്സ്റ്റ് വരുന്ന കുറച്ചുകൂടെ ഒരു കോട്ടൺ മിക്സ് വരുന്ന Denim ടൈപ്പ്, കുറച്ചുകൂടി സോഫ്റ്റായ ഫാബ്രിക്കാണ്, ഇങ്ങനെ വരുന്നു. 280. നെക്സ്റ്റ് വരുന്നു പോൾക്ക ഡോട്ട്സിൽ വേറെ ഡിസൈൻ, കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ കേട്ടോ കളേഴ്സ് തമ്മിൽ. സ്ക്രീൻഷോട്ട് അതുകൊണ്ട് ക്ലിയർ ആയിട്ട് വിടണേ. ഇനി അടുത്തത് വരുന്നു ഇതാ ഇങ്ങനെ ആ ഒരു ഡിസൈൻ, ഡോട്ട്സിൻ്റെ തന്നെ ഫാമിലിയിൽപ്പെട്ട വേറൊരു ഡിസൈൻ പോലെ 280. നെക്സ്റ്റ് ഇത് കുറച്ചുകൂടെ ഇത് പ്രത്യേകത, ഇത് കുറച്ച് ബോക്സ് ടൈപ്പ് പ്ലീറ്റ്സ്, കോട്ടൊക്കെ ചെയ്യുന്നവർക്ക് കുറച്ചുകൂടെ നല്ലതാണ്. കുറച്ചുകൂടെ ഒരു ലിക്ര കൂടെ ബേസ് ചെയ്യുന്ന ഒരു ലിക്ര Denim മിക്സ് ആയ ഫാബ്രിക്കാണ്. കുറച്ചുകൂടെ സ്ലൈറ്റ്ലി ഇതുണ്ട്, സ്ട്രെച്ചബിൾ ആയ ഫാബ്രിക്കാണ്. അതിൻ്റെ അകവശം വരുന്നത് ഈ കളറ്. അപ്പോൾ നമുക്ക് പാൻസ് സ്റ്റൈലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ലതാണ്. 280, 200. ഇതൊരു 50 ഇഞ്ചൊക്കെയാണ് എടുത്ത് വരുന്നുള്ളൂ കേട്ടോ. 50 കറക്റ്റ് മെഷർ ചെയ്തില്ല. ഇനി നമ്മുടെ കോട്ടൺ ലിനനിലെ ദുപ്പട്ടാസ് കാണാം നമുക്ക്. അതിൽ ബാട്ടിക് പ്രിൻറ്റ് വരുന്നതും അല്ലാത്തതും പ്ലെയിനും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. ഇത് നല്ല 2.5 മീറ്റേഴ്സ്, 2.5 മീറ്റർ ലെങ്ത്തും ഉണ്ട്. നമ്മൾ മൊഡാലിൻ്റെ അത്ര വിടുത്തില്ല, അപ്പോൾ 38 38 ഇഞ്ചല്ലേ. ഞാനിത് നോക്കുമ്പോഴത്തേക്കൊന്ന് അളക്കണേ, ഞാൻ വിടുത്തിക്കോളാം, വീതി ഒന്ന് അളക്കണേ. ഇങ്ങനെ വരുന്നു. എപ്പോഴും മറന്നു പോകുന്നതുകൊണ്ടാണ്. 480, 480 രൂപയാണ്. അപ്പോൾ ഈ വിടുത്തിലായിരിക്കും അല്ലേ മൊഡാൽ ദുപ്പട്ടൊക്കെ ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിച്ചിരുന്ന അന്ന്. നമ്മളൊന്ന് സംസാരിക്കട്ടെ, ഫെസ്റ്റിവൽ സീസണിൻ്റെ തിരക്കൊന്ന് കഴിഞ്ഞിട്ട് സംസാരിച്ചിട്ട് ക്ലിയർ ആക്കിയിട്ട് നോക്കാം കേട്ടോ. അത് പിന്നെ അതായിട്ട് അവർ നമുക്കായിട്ട് അങ്ങനെ പറഞ്ഞ് ചെയ്യണം, അതാണ് നോക്കട്ടെ കേട്ടോ. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ ഒരു ഒലിവ് ഗ്രീൻ്റെ വേറൊരു ഷെയ്ഡ്. അങ്ങനെ നമ്മൾ നോർമൽ വിഡ്ത്തും നല്ല ലെങ്ത്തും 2.5 2 സൈഡ് ഇടാനൊക്കെ ഉള്ള നല്ല എൻഡിൽ നല്ല ടസിൽസൊക്കെ നല്ല ഫിനിഷിംഗ് ഉള്ള ദുപ്പട്ടയാണ്. 480. ഇതിനി അഥവാ ഏതെങ്കിലും കളർ കഴിഞ്ഞാലും നമുക്ക് ചെയ്യിച്ച് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ഒന്ന് നോർമലി അത് ചെയ്ത് വരാനുള്ളൊരു സാവകാശം എടുക്കുന്നു മാത്രം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു, അതിൽ ആദ്യം കാണിച്ചത് ബ്ലാക്കിൽ വേറെ ഡിസൈൻ ആയിരുന്നു അല്ലേ. ഇത് ബ്ലാക്കിൽ ഇങ്ങനെ വരുന്നു, ഒരു സിൽവർ എന്ന് പറയാൻ ഒരു ഗ്രീനിഷ് ടച്ച് വരുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ടാസാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 480, 480 രൂപ.
നെക്സ്റ്റ് വരുന്നു നല്ല ഒരു ആ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്നത് അങ്ങനെ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഇല്ലേ, ഇങ്ങനെ വരുന്നു. വീതി 31 ഇങ്ങനെയല്ലേ അളന്ന് വിടുത്തല്ലേ, 31 ഇഞ്ച് വിടുത്ത് ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ നോർമൽ ദുപ്പട്ടയുടെ വിടുത്ത് ഇങ്ങനെ വരുന്നു. നമ്മൾ ഇൻഡിഗോ ഷെയ്ഡിൽ 480, 480 രൂപയാണ് എല്ലാ ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. കോട്ടൺ ലിനൻ മിക്സ്, നല്ല ഫാബ്രിക്കാണ്. നെക്സ്റ്റ് വരുന്ന ഒരു ഓറഞ്ച് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. ബൊട്ടീക്സ് ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു 480. ബ്ലാക്കിൽ അടുത്ത ഡിസൈൻ വരുന്നത് എങ്ങനെ ഇങ്ങനെ വരുന്നു 480. ഇനി ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ഭംഗിയുള്ള ദുപ്പട്ടാസാണ് 480. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് ബ്രിക്ക് റെഡ് എന്നോ എന്തൊക്കെ പറയുന്നത്, നമ്മളെ റെസ്റ്റോറൻറ്റിൻ്റെ അതിൻ്റെയൊക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ്, അതിലൊരു പിങ്കും ഒക്കെ വെറൈറ്റി ദുപ്പട്ടാസ്. നമുക്ക് പ്ലെയിൻ ടോപ്പുകൾ നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ഗ്രേ ഷെയ്ഡിൽ ഒരു ഡാർക്ക് ഗ്രേ ആൻഡ് ഗോൾഡൻ കളറിൽ ഇങ്ങനെ വരുന്നു 480. അടുത്തത് അങ്ങനെ വരുന്നു. നല്ലൊരു മെറൂണിൻ്റെ തന്നെ ആ ഒരു വേറൊരു മെറൂണല്ലേ, നമ്മൾ റെഡിഷ് മെറൂൺ അല്ലാത്ത ഒരു സുന്ദരി മെറൂൺ 480, 480 രൂപ. ഓറഞ്ചിൽ ഗോൾഡൻ കളർ, ഗോൾഡൻ ബുട്ടീസ് വരുന്നത് എങ്ങനെ 480. സ്റ്റിച്ച്ഡ് ബോട്ടംസ് ഉണ്ട്, റെഡി ആയിട്ടുണ്ട്. ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല അന്ന് വീഡിയോയ്ക്ക്. അടുത്ത സൺഡേ വീഡിയോയിലോ ഞാൻ അല്ലെങ്കിൽ ഞാൻ ഷോർട്സ് ചെയ്തിട്ട് ഇടാം കേട്ടോ. ബോട്ടംസ് വേണ്ടവർ പറഞ്ഞാൽ മതി. പോപ്ലിൻ മെറ്റീരിയൽ 350 റുപ്പീസ് നമുക്ക് അവൈലബിൾ ആണ്. ടെമ്പിൾ ബോർഡറോട് കൂടി നെക്സ്റ്റ് വരുന്നു ഇൻഡിഗോ ഷെയ്ഡിൽ 480. നെക്സ്റ്റ് നേവി ബ്ലൂ, ബ്ലൂവിലും blue and black combination silver zari ബോർഡറോട് കൂടി വരുന്നത് എങ്ങനെ 480. ഇതിൽ ഗ്രേ ആൻഡ് പിങ്കിൽ ടെമ്പിൾ ബോർഡറോട് കൂടി വരുന്നു ഇങ്ങനെ 480. നെക്സ്റ്റ് വരുന്നു ഇൻഡിഗോയിൽ അടുത്തത് ആ ഒരു ഡിസൈനില്ലേ, നമ്മൾ ആരോ ഡിസൈൻ ഇങ്ങനെ വരുന്നു 480, 480 രൂപ. ഇത് കാണിച്ചോ ആദ്യം, ഇത് വേറെ അല്ലേ, ഓരോന്നും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണേ. ഇങ്ങനെ വരുന്നു 480. നെക്സ്റ്റ് വരുന്നു ബ്ലൂ ബ്ലാക്ക്, ഡാർക്ക് ബ്ലൂ ആണേ, ഇങ്ങനെ വരുന്നു 480. ഇതോ അതും അതിൻ്റെ ബോർഡറിൽ വ്യത്യാസം അല്ലേ, കളറിലും വ്യത്യാസമുണ്ട് അല്ലേ, കുറച്ച് അത് കുറച്ച് ബ്ലൂ ആണ്, ഇത് കുറച്ച് ബ്ലാക്ക് ബേസ് ആണ്, കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ. നെക്സ്റ്റ് അതിൽ തന്നെ ഇൻഡിഗോ ഇങ്ങനെ വരുന്നു. അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. ദുപ്പട്ട ഇങ്ങനെ കാണിച്ച് കാണിച്ച്. അപ്പോൾ കളക്ഷൻസൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി കൊച്ചു കൊച്ചു വീഡിയോസ് വരും, ഓരോന്നും ഓരോ മുറയ്ക്ക് ചെയ്യാം. 3 പീസ് സെറ്റിന് ഇനിയുണ്ട് ചെയ്യാനായിട്ട് ഷോർട്സ്. പിന്നെ ലാവൻഡർ കളക്ഷൻസിൻ്റെ കാര്യം മറന്നിട്ടില്ല. ഈ ദിവസങ്ങളൊക്കെ കുറച്ച് യാത്രകളിലൊക്കെ പെട്ടുപോയി, അതുകൊണ്ടാണ്. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.